ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. അപ്പോൾ എനിക്കിന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യാനുള്ളത്, ഇപ്പൊ നിങ്ങൾ തമ്പനയിൽ കണ്ടിട്ടുള്ള രണ്ട് വ്യക്തികളെ കുറിച്ചിട്ടാണ്. ഒന്ന് മതപ്രഭാഷണം നടത്തുന്ന ആളും പണ്ഡിതനും, അതുപോലെ വ്യക്തമായ കാര്യം അതാരാണെങ്കിലും അവരുടെ അടുത്ത് കാര്യങ്ങൾ മുഖം നോക്കി പറയാൻ കഴിയുന്ന ഒരു വ്യക്തി വ്യക്തിയാണ് Anzari ഉസ്താദ്. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരുപാട് വീഡിയോസ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതായത് ആരുടെയും പക്ഷം ചേർന്നിട്ട് അദ്ദേഹം വീഡിയോ ചെയ്യുന്നില്ല, കാര്യങ്ങൾ അവതരിപ്പിക്കുന്നില്ല. പിന്നെ മറ്റു മതസ്ഥരായ ആളുകളെ റെസ്പെക്ട് ചെയ്തുകൊണ്ടാണ് അദ്ദേഹം വീഡിയോ ചെയ്യാറ്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന്റെ വീഡിയോസിൽ വരുന്ന, അദ്ദേഹം ഇടുന്ന വീഡിയോസിനെയൊക്കെ എടുത്തിട്ട് ഞാനും വീഡിയോസ് ചെയ്യാറുണ്ട്. അപ്പം അത് എനിക്കിങ്ങനെ മതസൗഹാർദ്ദപരമായിട്ടുള്ള വീഡിയോസൊക്കെ ആകുമ്പോൾ എനിക്ക് ഒരു കുറച്ചും കൂടി ഇഷ്ടമാണ്. അപ്പൊ അദ്ദേഹം ആരെയും പിന്നെ എന്താ പറയാ വൾഗറായിട്ട് ചിത്രീകരിച്ച് അല്ലെങ്കിൽ വൾഗറായിട്ട് പിന്നെ എന്താ പറയാ ചീത്ത വിളിക്കുകയോ അങ്ങനെയൊന്നും ഞാൻ അദ്ദേഹത്തിന്റെ ചാനലിൽ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. അദ്ദേഹത്തിന്റെ ഇതിൽ ഞാൻ കണ്ടിട്ടില്ല. ഇനിയിപ്പോ എനിക്ക് പേഴ്സണലായിട്ട് അറിയൂല, നമ്മൾ ഈ വീഡിയോയിൽ കണ്ട ഒരു പരിചയം മാത്രമേ ഉള്ളൂ. അപ്പോ അങ്ങനെയാണ്, അതാണ് Anzari ഉസ്താദ്. അടുത്തത് പിന്നെ ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, എല്ലാവർക്കും സുപരിചിതനായ മനാഫ്. പ്രിയപ്പെട്ട സഹോദരനായ അർജുൻ, അർജുനു വേണ്ടി മാസങ്ങളോളം അവിടെ നിന്ന് എൻ്റെ സഹോദരനെയും കൊണ്ട് ഞാൻ വരുള്ളൂ എന്നൊക്കെ പറഞ്ഞ് അവിടെ കുറേ നേരം നിന്ന് മറ്റുള്ളവര് പല ആളുകളും പല രീതിയിലും ഇദ്ദേഹത്തെ ടോർച്ചർ ചെയ്തു. ഇദ്ദേഹത്തിനെ ഇദ്ദേഹം അർജുനുമായിട്ടുള്ള ഒരു ബന്ധം ശരിക്കും നമ്മൾക്കൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. കാരണം അത്രമാത്രം സ്നേഹബന്ധത്തിലായിരുന്നു അർജുൻ. ഒരു ലോറി ഉടമയാണെന്നോ അല്ലെങ്കിൽ ഒരു തൊഴിലാളിയാണെന്നോ അങ്ങനെയുള്ള ബന്ധമായിരുന്നില്ല അവർ തമ്മിൽ. അപ്പൊ അദ്ദേഹം ആ ഒരു ആ ഒരു സമയത്ത് അനുഭവിച്ച ഒരുപാട് പ്രശ്നങ്ങൾ ഇതൊക്കെ നമ്മൾ അറിഞ്ഞത് തന്നെയാണ്. അങ്ങനെ നമ്മളുടെ നമ്മളുടെയൊക്കെ എന്താ പറയാ മനസ്സിൽ ഇടം നേടിയ ഒരാൾ കൂടിയാണ് മനാഫ്ക. അപ്പോ ഇവിടെ മനാഫ്കയും Anzari ഉസ്താദിന്റെയും ഫോട്ടോ വെച്ച് ഇങ്ങനെ ഒരു തംബ്നെയിൽ ഇടാൻ കാരണം എന്താന്ന് വെച്ചാല് ഒരു ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് വന്നിട്ടുണ്ട് എന്ന് എനിക്ക് തോന്നിയത് കൊണ്ടാണ് കേട്ടോ ഞാൻ ഈ വീഡിയോ, എൻ്റെ അഭിപ്രായം ഞാൻ എൻ്റെ ചാനലിൽ പറയുന്നു എന്ന് മാത്രം. ഇപ്പോൾ Anzari ഉസ്താദ് ഒരു വീഡിയോ ചെയ്തിരുന്നു. അതായത് ഒരു ലേഡി, എനിക്ക് ആ ലേഡിയുടെ പേര് പറയാൻ എനിക്ക് താല്പര്യമില്ല. കാരണം അവര് ഒരു മുസ്ലിം മതവിഭാഗത്തിൽ ജനിച്ചു വളർന്നൊരു വ്യക്തിയാണ്. അവരുടെ ഉപ്പ ഒരു ഉസ്താദാണ്, ബഹുമാനപ്പെട്ട കാന്തപുരം ഉസ്താദിന്റെ അടുത്ത ഒരു അത്രയും അടുത്തറിയുന്ന ഒരു വ്യക്തിയുടെ മകളാണ്. അപ്പോ ഇവര് ആ ഒരു മതം ഉപേക്ഷിക്കുകയാണ്, മുസ്ലിമായ ഇസ്ലാം മതം ഉപേക്ഷിച്ച് ഹിന്ദു മതത്തിലേക്ക് വന്നു. എന്നിട്ട് എന്നും മുസ്ലിം മതത്തെ മുസ്ലിമായ ആളുകളെ കുറിച്ചും മദ്രസയിലെ നടന്ന പ്രശ്നങ്ങളെ കുറിച്ചൊക്കെ അവര് എപ്പോഴും ഇങ്ങനെ സംസാരിക്കുന്നത് കാണാം. കാരണം അവർക്ക് അനുഭവം ഉണ്ടാവുകയായിരിക്കും. പക്ഷെ അതൊക്കെ അന്നത്തെ ഒരു സംഭവമായിരുന്നു. അന്ന് പ്രതികരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ അന്ന് എല്ലാം ഒരു ഇതായിരുന്നു. അതൊക്കെ ആ ഒരു സമയത്ത് ചിലപ്പോൾ ഉണ്ടായിട്ടുണ്ടാവാം, ഇല്ലാന്ന് ഞാൻ പറയില്ല. ഞാൻ ഒരുപാട് കേട്ടിട്ടൊക്കെയുണ്ട്. അപ്പൊ ഇപ്പൊ എന്തായാലും അങ്ങനെ ഒരു സംഭവങ്ങളൊന്നും നടക്കുന്നില്ല. അപ്പൊ വീണ്ടും വീണ്ടും അങ്ങനെ ഒരു വിഷം മറ്റുള്ളവരിലേക്ക് ഇനി വരും തലമുറകളിലേക്ക് ഇഞ്ചക്ട് ചെയ്യണ പോലെയൊക്കെ എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ എന്തായാലും ഞാനിപ്പോ അവരുടെ കാര്യത്തിലേക്ക് വരികയല്ല. അവരൊരു പിന്നെ ഖുർആനിലെ ഒരു ആയത്ത് ആയത്തിനെ കുറിച്ച് എന്തോ സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അതിലെന്തോ ഒരു ഒരു കാര്യം ഇങ്ങനെ പറയുന്നു. കാരണം ഏതു നേരവും ഇസ്ലാമിനെ കുറ്റം പറയുന്ന ഒരു വ്യക്തിയാണ്. അപ്പോ ആ ഒരു ഇസ്ലാമിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ ഒരു കാരണം കാര്യം കാരണമില്ലാതെ ഒരു ഇസ്ലാമിനെ കുറിച്ച് കുറ്റം പറയുമ്പോൾ അതിനെ ചെറുത്ത് നിൽക്കുക, അല്ലെങ്കിൽ അതിനെ റീപ്ലൈ കൊടുക്കുക, അല്ലെങ്കിൽ ആ ഒരു കാര്യം ഇസ്ലാമിനെ കുറിച്ച് ഏതൊരു മുസ്ലിം ആയാലും സ്വന്തം ഇസ്ലാംപരമായ ആളുകളെ കുറിച്ച് വിഡ്ഢിത്തങ്ങളോ അല്ലെങ്കിൽ വല്ല തെറികളൊക്കെ പറയുമ്പോൾ ഒന്നുമില്ലെങ്കിൽ മുസ്ലിമായി ജനിച്ച ആളുകൾ ചിലപ്പോൾ അത് പ്രതികരിച്ചു എന്ന് വരും. അപ്പോ അതിൽ അങ്ങനെ പ്രതികരിക്കുകയായിരുന്നു Anzari ഉസ്താദ്. അപ്പൊ ആ ഉസ്താദ് പ്രതികരിച്ച ആ ഒരു ഒരു പോർഷൻ ഞാൻ ഇപ്പൊ കാണിക്കാം, ഇതിന് ശേഷം ബാക്കി സംസാരിക്കാം.
എട്ട്, സൂറത്ത് ഒമ്പത്, തൗബ, അൽ അനാഫ് എന്ന് പറഞ്ഞ സൂറത്തുകളില്
മനാഫ ആരാ മനാഫ്?
മനാഫ.
മനാഫ് ദേ മനാഫിനെ കുറിച്ച് ആരാ മോളെ മനാഫ്? ഇല്ലേ മനാഫ്.
ഏറ്റവും സമാധാനപരമായ മതമാണ് ഇസ്ലാം എന്ന് പറയും. ഞാൻ പഠിപ്പി പഠിക്കുന്നത് ഹിന്ദു മാനേജ്മെന്റിലാണ്. അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കി
റിസ്പോൺസ് ഒരു കാര്യം ശ്രദ്ധിച്ചാ, ഇവരൊക്കെയല്ലേ യഥാർത്ഥ വർഗീയവാദികൾ? എന്നാലും നോക്കിയേ, ഇവിടെ കബീർ ഉസ്താദ് അടക്കമുള്ള ആളുകൾ, കബീർ ബാക്കി അടക്കമുള്ള ആളുകൾ കോൺവെന്റ് സ്കൂളിലാണ് പഠിച്ചത്.
അതെ അതെ
ഇങ്ങനെ പറഞ്ഞു നടക്കുന്നുണ്ട്. ഈ ആളുകളെയും സ്കൂളുകളെയും വേർതിരിച്ച് ഞാൻ ഹിന്ദു മാനേജ്മെന്റ് ആണ്, ഞാൻ മുസ്ലിം മാനേജ്മെന്റ് ആണ്, ഇത് തന്നെ ഏറ്റവും വലിയ വൃത്തികേട്. പറഞ്ഞു മനസ്സിലായ? ഇവരാണ് ഈ നാട്ടിൽ വർഗീയത ഉണ്ടാക്കുന്നത്. സ്കൂളിൽ പഠിച്ചു, കോളേജിൽ പഠിച്ചു എന്ന് പറഞ്ഞാൽ പറയും എന്തിനാ ഹിന്ദു മുസ്ലിം എന്ന് കേട്ടത്?
അതെ അതെ.
ആ കൊച്ചിന് വേറെ വല്ല പറയാണ്ടോ?
അപ്പം ആ ഒരു ഇതെടുത്ത് നോക്കി കഴിഞ്ഞപ്പോ സൂറത്തുൽ അല്ലാന
പടച്ചോനേതേ വീണ്ടും മനാഫ്.
എന്റെ റബ്ബേ, ഇത് ആരെ മനാഫാരാ?
ഈ മനാഫാണെന്ന് അറിയണം, രണ്ടിലൊന്ന് തീരുമാനമാക്കണം. ആരാ മനാഫ്?
ഗൂഗിൾ നോക്കിയാലേ
സ്കൂളൊക്കെ ഞങ്ങൾ മുസാഫിൽ ഖുർആനിലെ കണ്ടതുണ്ടെന്നാ പറഞ്ഞ, തൗബയുടെ കൂടെ മനാഫ് ഉണ്ടെന്ന് പറഞ്ഞ. ഏതാ ഈ മനാഫ്?
അല്ല, അഫാനല്ലായിരിക്കും.
ഇവരെ ഒരു കാരണവശാലും സാധ്യതയുള്ളത് മനാഫ് കുട്ടിയുമായി എന്നുള്ള പരിചയമുള്ള ഏതോ മനാഫാണ്.
ഇവിടെ ലോറി മനാഫ്.
ആ നമ്മുടെ അർജുന്റെ മനാഫ്.
ആ ആ.
ആ മനാഫ് അങ്ങനെ പറയും, മനാഫ് അങ്ങനെ പലതും പറയും.
ഇവിടെ സുഹൃത്തൊക്കെ ഇറങ്ങിയ.
അറിയും, നോക്കാം ബാക്കി കേട്ടെ. എന്റെ പൊന്നാർ റെസ്പോൺസ് എന്ന് ആലോചിച്ച് നോക്കിയേ, ഒരു മതത്തെയോ ആ മതത്തിന്റെ ഗ്രന്ഥത്തെയോ അതിലെ അധ്യായങ്ങളെയോ ഒന്നും അറിയാൻ വയ്യ, അതിന്റെ പേര് പോലും പറയാൻ അറിയാൻ വയ്യാത്ത ആളുകൾ അവിടെ വന്നിട്ട് മനാഫി പറഞ്ഞിട്ടുണ്ട്, ലോറി മനാഫ് പറഞ്ഞിട്ടുണ്ട്, ലോറി മനാഫ് പറഞ്ഞു. എന്ത് അവസ്ഥയാണെന്ന് ആലോചിച്ച്. ഒന്നര കിലോ കുട്ടിയും അര കിലോ റെഡോക്സും അടിച്ചോണ്ട് വന്നിട്ട് ഇസ്ലാമിനെ കുറിച്ച് പറയുകയാണ്.
ഇതാണ്.
അപ്പോ ഇങ്ങനെയൊരു വിഷയം ഞാൻ അവതരിപ്പിക്കാൻ കാരണം വെച്ച് കഴിഞ്ഞാല് ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. അതായത് ഈ മനാഫ്ക പറയുന്ന ഒരു കാര്യം, അദ്ദേഹത്തിന്റെ പേരിവിടെ പരാമർശിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം ലോറി ഉടമ മനാഫ് എന്നൊന്നും എടുത്ത് പറയുന്നില്ല. ലോ മനാഫ് നമ്മുടെ അർജുന്റെ ഇത്ര മാത്രമേ പറയുന്നുള്ളൂ. പക്ഷെ അതില് അദ്ദേഹത്തിനെ ചേർത്തുകൊണ്ട് പിന്നെ ഭയങ്കര രീതിയിൽ എന്തെങ്കിലും വിമർശിക്കുകയോ അല്ലെങ്കിൽ തെറ്റായി പറയുകയോ ഒന്നും ഇതിൽ ഞാൻ കണ്ടില്ല. പക്ഷെ അദ്ദേഹം എന്നിട്ട് അദ്ദേഹം റിയാക്ഷൻ ചെയ്യാണ്. അതായത് ലോറി ഉടമ മനാഫ് എന്ന് പറയുന്ന ഞാനൊക്കെ ഞാനും നിങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്ത ആ ഒരു ആള് അൻസാരി ഉസ്താദിനെതിരെ ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. അതിന്റെ തമ്പനയിൽ കണ്ടെന്നെ അറിയാം, ഒന്നുമില്ലെങ്കിലും നിങ്ങളൊരു ഉസ്താദല്ലേ, ഇത്തിരിയും കൂടി മാന്യതയൊക്കെ ആവാം എന്നാണ് പറയുന്നത്. അപ്പോ ഇതില് അദ്ദേഹത്തിന്റെ കുറച്ച് കാര്യങ്ങൾ, അതായത് അദ്ദേഹത്തിന് അത് ഫീൽ ആയിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പിന്നെ മറ്റു മതസ്ഥരെ ഇങ്ങനെ കുറ്റപ്പെടുത്തി സംസാരിക്കരുതെന്ന് പറയുന്നു. ഞാനും ഇന്ന് വരെ എന്റെ മത വിഭാഗത്തിൽപ്പെട്ട ഒരാളെ പോലും ഞാൻ ഇങ്ങനെ കുറ്റപ്പെടുത്തി ഞാൻ സംസാരിച്ചിട്ടില്ല, ഞാൻ സംസാരിക്കുകയില്ല. പക്ഷേ അൻസാരി ഉസ്താദും അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല എന്നതാണ് എൻ്റെ ഒരു എൻ്റെ ഒരു ഓർമ്മ. കാരണം ഞാൻ ഇത്രയൊക്കെ വീഡിയോ കണ്ട് കണ്ടതില് ഒരിക്കലും അദ്ദേഹം ഒരു തെറ്റായ രീതിയിൽ വീഡിയോ ചെയ്തതായി ഞാൻ കണ്ടിട്ടില്ല. അപ്പം ഇത് മനാഫ്ഖാന്റെ ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. ഇത്രയും ഒരാളെ ഒരു എന്താ പറയാ നല്ല കാര്യങ്ങൾ പറയുമ്പോ, അതായത് ഇങ്ങനെ മതം വിട്ടുപോയ ഒരു പെൺകുട്ടി ഏത് നേരവും തന്റെ കഴിഞ്ഞു പോയ മതത്തിലെ ആളുകളെ കുറിച്ച് ഏത് നേരവും കുറ്റം പെടുത്തി പറയുമ്പോ, അല്ലെങ്കിൽ ഖുർആനിലെ വചനങ്ങൾ അല്ലെങ്കിൽ ആ ഒരു ആയത്തുകളിനെയൊക്കെ ഇല്ല, അങ്ങനെ ഒരു സംഭവം ഇല്ല, അതൊക്കെ വെറും വേസ്റ്റ് ആണ്, അങ്ങനെയുള്ള രീതിയിലൊക്കെ ആ പെ ആ പെൺകുട്ടി സംസാരിക്കുമ്പോ അതിനെതിരെയാണ് അദ്ദേഹം ശബ്ദം ഉയർത്തിയിരിക്കുന്നത്. അതിനൊരു ഒരു ഒരു എന്താ പറയാ അതിലൊരു നിമിത്തമായി അല്ലെങ്കിൽ അതിലൊരു ഒരു ചെറിയൊരു ഭാഗമായി പോയതാണ് നിങ്ങളുടെ ഒരു പേര് പറഞ്ഞത്. എന്തായാലും ബാക്കി മനാഫ്ക പറയുന്ന കുറച്ച് കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
ഞാൻ ഇതിൽ എവിടെ ഇല്ല സത്യത്തിൽ.
അതെ, ഇല്ല,
ഞാനൊന്നും പറഞ്ഞിട്ടുമില്ല, ഞാനൊന്നും പറയാൻ ആഗ്രഹിക്കില്ല.
ആ
പക്ഷേ ഞാൻ ഇത് ഒഴിവാക്കിയതാ. ഇത് കുറച്ചായി എനിക്ക് പലരും അയച്ചു തരുമ്പോൾ ഞാൻ കണ്ടിക്കണ്, ഇതിനെപ്പറ്റി ഒന്നും പറയണ്ടെന്ന് വിചാരിച്ച്. പറയാനുള്ള കാരണം ഉണ്ട്. അതായത് താടിയും തലപ്പാവും ഇതൊക്കെ വെച്ച് ഒരു മതത്തിൻ്റെ എല്ലാ ചിഹ്നങ്ങളും
ഉം ഉം ഉം
ഈ ഉസ്താദ് പാലിച്ചും കൊണ്ട് ഒരാളെ വിഷമിപ്പിക്കുന്ന രീതിയിലുള്ള ഒരു വീഡിയോ ചെയ്യാ അറിയുമ്പോൾ അത് വളരെ മോശമാണ് ഉസ്താദെ.
ഉം
ഉസ്താദിന്റെ തന്നെ ഞാനൊരു വീഡിയോ കണ്ടിനു, ആരെയും വ്യക്തിഹത്യ ചെയ്യലില്ല, അങ്ങനെ കുറെ നല്ല നല്ല കാര്യങ്ങൾ. ഉസ്താദ് ഇപ്പം എന്താ ചെയ്തത്? മനാഫ് പലതും പറയൂ, മനാഫല്ല ഉസ്താദെ പറയണത്, ഉസ്താദാണ് പലതും പറയണത്.
ഈ ഒറ്റ വാക്കേ പറഞ്ഞിട്ടുള്ളൂ. മനാഫ് പലതും പറയും എന്നൊരൊറ്റ വാക്കേ അദ്ദേഹം പറഞ്ഞിട്ടുള്ളൂ. മാന്യമായിട്ടുള്ള രീതിയിലേ പറഞ്ഞിട്ടുള്ളൂ. പക്ഷേ ഈ മനാഫ്കനെ ഇഷ്ടം പോലെ ആൾക്കാര് മദ്രസ പൊട്ടൻ എന്നും സുഡാപ്പി എന്നും അങ്ങനെ പല രീതിയിൽ തെറി വിളിച്ചിട്ടടക്കം ഈ പറഞ്ഞ ഇപ്പൊ ഇവര് പറഞ്ഞ ഒരു ലേഡി ഉണ്ടല്ലോ, അവരടക്കം വീഡിയോ ചെയ്തിട്ടുണ്ട്. അതല്ലാതെ വേറെ കുറെ ആളുകൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അവർക്കെതിരെ ഒന്നും ഇവർക്കൊന്നും സംസാരിക്കാനില്ല. ഉസ്താദ് ജസ്റ്റ് ഒരു വാക്ക് പറഞ്ഞു, അതാണ് ഇപ്പൊ വലിയൊരു വിഷയമായിരിക്കുന്നത്. എന്നിട്ട് വേറൊരു വീഡിയോന്റെ ഒരു ചെറിയൊരു ഭാഗം എടുത്തിട്ട് മനാഫ്ക സംസാരിക്കുന്നതായിട്ടും കണ്ടു കേട്ടോ. പക്ഷെ എനിക്ക് ഇതൊന്നും ഇതൊന്നും ഞാൻ എൻ്റെ ഇതിൽ ചാനലിൽ ഇടുന്നില്ല. പക്ഷെ ഉസ്താദിന്റെ ഒരു കാര്യം ആയത് കാരണം കൊണ്ട് ഞാൻ ഇതിലൊന്ന് ഇടപെട്ടു എന്ന് മാത്രം. കാരണം ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആണ്. എവിടെയും ഇല്ലാത്ത ഞാൻ ഏതിലും ഇല്ല, എന്നിട്ട് എൻ്റെ പേരെടുത്ത് വലിച്ചഴിച്ചല്ലോ എന്നുള്ള ആ ഒരു ദേഷ്യമാണ് അദ്ദേഹം ഇപ്പൊ ഈ വീഡിയോന്റെ മുന്നിൽ വന്ന് ഇങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം. അതില് വന്ന കമന്റ്സ് ഞാനൊന്ന് വായിച്ചു കാണിച്ചു തരാം കേട്ടോ. ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് ഇതിലെ കമന്റുകളൊന്ന് വായിച്ചു നോക്കി എന്ന് പറഞ്ഞിട്ട് അവരൊരു കമന്റ് പിൻ ചെയ്തിട്ടുണ്ട്, അത് ഞാൻ വായിക്കാം. ഉം അതില് കുറെ പേര്, അതായത് ഈ മനാഫ്ഖാന്റെ ചാനലിന്റെ താഴെ ഒരുപാട് ആളുകൾ കമന്റ്സ് ഇട്ടിട്ടുണ്ട്. ആ കമന്റ്സ് ഞാനൊന്ന് വായിച്ചു തരാം. മനാഫ്ക മുഴുവൻ കേട്ടിട്ട് മതിയായിരുന്നു, അയച്ചു തന്നവർ ഉദ്ദേശിച്ചത് നടന്നു. അതായത് അദ്ദേഹം എന്താണ്, ഉസ്താദ് എന്താണ് ഉദ്ദേശിച്ചത് എന്നുള്ളത് വീഡിയോ ഫുള്ളായിട്ട് കാണണമായിരുന്നു. എന്നിട്ട് വേണം നിങ്ങൾ ഇങ്ങനെ റിയാക്ഷൻ ചെയ്യാൻ. ചില ആളുകള് അത് അയച്ചു തന്നിട്ട് കുറച്ച് വിഷവും കൂടെ ഇഞ്ചെക്ട് ചെയ്യാൻ പറയില്ലേ, അങ്ങനെ ചെയ്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് ഇദ്ദേഹം ഇങ്ങനെ സംസാരിക്കാൻ കാരണം. എന്നാലും കുറച്ചെങ്കിലും ആ ഇത്രയൊക്കെ ആളുകളുടെ മനസ്സിലുള്ള ഒരു മനാഫ്കയല്ലേ, ഇത്രയും ബുദ്ധിയില്ലായ്മയായി പോയോ എന്നതാണ് എനിക്ക് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്. ഇനി അടുത്തത്, എന്താ മനാഫ് ബുദ്ധി നഷ്ടപ്പെട്ട ഹിന്ദുവായ എനിക്ക് പോലും ഉസ്താദിനെ ഇഷ്ടമാണ് എന്ന്. അപ്പൊ അത് പറയുമ്പോ കൂടെ അത് അവരുടെ ചിത്രം അടക്കമുണ്ട്, ലക്ഷ്മി എന്നാണ് അവരുടെ പേര്. ഏ പിന്നെ ഇന്നു മുതൽ മനാഫ് ലോക്കൽ ആയി തുടങ്ങി, അൻസാരി ഉസ്താദ് വേറെ ലെവലാണ്. മനാഫിന്റെ തെറ്റിദ്ധാരണയാണ്, നിങ്ങൾ തമ്മിൽ ഒന്ന് നേരിട്ട് സംസാരിച്ചാൽ നന്നായിരിക്കും, രണ്ടുപേരും നിഷ്കളങ്കരാണ്. സത്യമാണ്. നിലപാടുള്ള അൻസാരി സുഹാരി ഉസ്താദിനോടൊപ്പം, ആഹ് അൻസാരി ഉസ്താദിനൊപ്പം സ്വന്തം വില കളയല്ലേ, തലയിൽ കയറ്റി വെച്ചവർ തന്നെ നിലത്ത് വാരിയിടും. ആഹ് മനാഫ് ബ്രോ, ഇത് നിങ്ങൾക്ക് അയച്ചു തന്നവന്റെ ഉദ്ദേശം നിങ്ങൾ ഈ വീഡിയോ ചെയ്യലോടുകൂടി പൂർത്തിയായി. കുത്തിത്തിരിപ്പാണ് അയച്ചു തരുന്നതിന്റെ ഉദ്ദേശം, ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യരുതായിരുന്നു. അതായത് അൻസാരി ഉസ്താദ് മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടിയിട്ടേ സംസാരിച്ചിട്ടുള്ളൂ, ആരെയും കുറ്റപ്പെടുത്താനോ കുറ്റപ്പെടുത്തിയോ അദ്ദേഹം സംസാരിച്ചിട്ടില്ല. നൂറിൽ നൂറ് ശതമാനം ഉറപ്പാണ്. ഇത് എവിടെയോ എന്തോ ഒരു മിസ്റ്റേക്ക് സംഭവിച്ചു. അപ്പൊ ദയവ് ചെയ്തിട്ട് ഒന്നുകിൽ നിങ്ങൾ നേരിട്ട് കണ്ട് സംസാരിക്കുകയോ ഫോണിൽ സംസാരിക്കുകയൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ പ്രശ്നം അവിടെ വെച്ച് തീർന്നു. ഇതിന് ഇത്രത്തോളം വലിയൊരു ഇഷ്യൂ ആക്കി വിടേണ്ട ആവശ്യം ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇത്രയേ ഉള്ളൂ അൻസാരി ഉസ്താദും ആ പിന്നെ മനാഫ്കിയും ചെറിയൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ്. അൻസാരി ഉസ്താദിനില്ല, ആം, പിന്നെ മനാഫ്ക്കയ്ക്കാണ് ആരോ എന്തോ ചെറിയൊരു രീതിയിൽ എന്തോ ഒരു ഡോസ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ആ ഒരു ഇതിലാണ് ഇദ്ദേഹം ഇങ്ങനെ ഒരു വർത്തമാനം പറഞ്ഞത്. തലയിൽ തൊപ്പിയും ഏർ പിന്നെ ഇസ്ലാമിന്റെ ഉം, ചിഹ്നവും ഒക്കെയുള്ള ഒരാള് ഇങ്ങനെ ചെയ്യാൻ പാടോ? ഞാനല്ല പലതും പറയുന്നത്, നിങ്ങളാണ് പലതും പറയുന്നത്. ഇത്രയും ക്ഷമയും ആ, പിന്നെ താഴ്മയുമുള്ള മനാഫ്കയുടെ ആ, വായിൽ നിന്നോ അല്ലെങ്കിൽ മനാഫ്കയിൽ നിന്ന് ഇങ്ങനെയൊരു വീഡിയോ ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. മനാഫ്ക വളരെ വളരെ ആ, സങ്കടമുണ്ട് ഇങ്ങനെ ഒരു വീഡിയോ നിങ്ങൾ ചെയ്തതിൽ. വളരെ മോശമായി പോയെന്ന് എനിക്ക് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളൂ. എന്തായാലും ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.